എല്ലാവർക്കും രാവിലെ ഫുഡ് കൊടുക്കുക.
ചിക്കൻ കുഞ്ഞിന് ചിക്കൻ പിച്ചി പിച്ചിതാ. ഓ, ചിക്കൻ ആവുമ്പോ ഭയങ്കര ഇഷ്ടമാണ്. മുട്ട കിട്ടത്തില്ല ആള്. സന്തോഷം അറിയാം. മുട്ട ഇഷ്ടമല്ല കേട്ടോ. ചിക്കനും മീനും ഒക്കെ കുഞ്ഞിന് ഇഷ്ടം. തിന്നു കഴിച്ചു.
ഒരാൾ ഇതൊക്കെ കണ്ട് പുറത്ത് കിടപ്പുണ്ട്. തുണിയൊക്കെ ഇട്ട് കൊടുത്ത് കിടത്തിയിരിക്കും, ഇവിടുന്ന് മാറത്തില്ല.
ചിന്തു കുഞ്ഞിച്ചാട്ടോ.
രസമോളെ കണ്ട അവൻ ഓടി വരും. രസമോള് പേടിച്ചു ഓടും. ഇത് ചെയ്യാനാ? അവന് പച്ച മാംസവും മീനും ഒക്കെ മതി. അതൊക്കെ കൊടുത്ത്
തിന്നോ, കിട്ടുചേട്ടനൊന്നും ചെയ്യത്തില്ല. കുഞ്ഞിനെ തിന്നോ തിന്നോ.
എന്നിട്ടിപ്പോൾ ആ എൻ്റെ രസമോള് പേടിച്ചോടി.
അല്ലേ
അപ്പോൾ അതൊക്കെ കിടക്കും. എന്നിട്ട് അവനെല്ലാം കൊടുത്തതാ. എന്നിട്ട് ടിന്റുമോൻ അങ്ങോട്ടൊക്കെ പോയച്ചിപ്പോഴാണ് വന്നത്.
കണ്ടില്ലേ, അവന് തുണിയിട്ട് കൊടുത്തിരിക്കുക കിടക്കാനായിട്ട്.
അപ്പോൾ അവന് ചിക്കനും ചോറും കൂടെ കൊടുക്കുക.
ഇതാ കണ്ട അവനത്
എന്നിട്ട് ഇയാൾ പിന്നെയും കൊടുക്കാൻ ബഹളം ഉണ്ടാക്കുക. ഇവന് ചോറ് കൊടുത്ത് അവിടെ എല്ലാം അവനെ പേപ്പറിനകത്തിട്ട് അവൻ്റെ പാത്രം പുറത്തെങ്ങാണ്ട് കിടക്കുക. കാക്ക വലിച്ചോണ്ട് പോയതാ. അങ്ങനെ ടിന്റെ മോന് ചിക്കനും കരളും ഒക്കെ കൂടെ കൊടുക്കുക. അങ്ങനെ കിട്ടൂന് ഓരോ പീസ് എടുത്തിട്ടുണ്ട് കൊടുക്കാൻ. പാവമല്ലേ,
കിട്ടുമെന്ന് കൊടുത്തത്.
കൊടുത്തതാ ഇഷ്ടത്തിന്. എന്നാലും അങ്ങ് ആർത്തിയാ അങ്ങ് അതിനങ്ങ്. എന്തോ ചെയ്യാനാ, പട്ടിണി കിടക്കുന്നുണ്ടായിരിക്കും. ഇതാ
ഞാനാ കിട്ടും. അവന്റെ പാത്രം എന്തിയാ? അവന്റെ ആടാ പാത്രം ചോറാ ഇതെല്ലാം എവിടുന്ന് അറിയില്ലേ?
ഞാൻ വിളിച്ചോണ്ട് പോവുക അവിടെ പുറത്ത്. ഇവിടെ രണ്ടുപേരും അടിയിടും. ഇവന് പേപ്പറിനകത്തിട്ട് കൊടുത്താൽ ടിന്റുവിനെ ഇവൻ അടിക്കും കൈ കൊണ്ട്.
ഇവന് ചോറ് കൊടുത്തതാ. എന്താ മുമ്പാ കിട്ടും. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
കണ്ടില്ലേ?
എന്നാ ഇങ്ങ് വാ, എന്നാ
ഞാൻ വിളിച്ചങ്ങ് ദൂരെ കൊണ്ടുവച്ച് കൊടുക്കുക.
ആര് ഒന്ന് കൊടുത്തതാ, കിട്ടുമെന്ന് കൊടുത്തതാ. എന്നിട്ട് അകത്ത് വെച്ച് കൊടുത്താലേ അവിടെ എല്ലാം എന്നാണ്ട് ഇതുപോലെ ആക്കും. കണ്ടില്ലേ, തീറ്റയും കൂടിയൊക്കെ പുറത്താ.
കാക്കയും കിടന്ന് നിലവിളി. ടിന്റുമോൻ എന്ത് കൊടുത്താലും കഴിച്ചോളും. പാവം. കാക്കയ്ക്ക് കൊടുക്കുക. കാക്കയ്ക്ക് മീനോ ഇറച്ചിയോ ഒക്കെ അതിൻ്റെ ഗ്രേവിയൊക്കെ ഇട്ട് പുരട്ടി കൊടുത്താലേ അവരും തിന്നത്തുള്ളൂ.
തിന്നോ വന്നു തിന്നോ, എല്ലാരും വന്നു.
കാക്കയും കൊക്കും എല്ലാം ഉണ്ട്. കിട്ടു കഴിക്കത്തുമില്ല, അവൻ കാക്കകളെ കൊണ്ട് തീറ്റിക്കത്തുമില്ല. അവനവരെ ഓടിക്കും.
തിന്നോ തിന്നോ, കഴിച്ച് ഞാനങ്ങ് പോവാ.
അപ്പോൾ ശരി മക്കളെ.